അയ്യോ ചേട്ടാ നിൽക്കണേ, ഇപ്പോൾ വരുന്നു ഇപ്പോൾ വരുന്നു. അപ്പം ഗൈസ് നമ്മുടെ മീനും കൊണ്ട് ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേഗം ചെല്ലാം. ചേട്ടൻ ഓണുങ്ങാളൊക്കെ അടിച്ചായിരുന്നു. ഓക്കെ ഗൈസ്, നമ്മളിവിടെ നോക്കാൻ നേരത്ത് ചേട്ടനെ കാണുന്നില്ല. അപ്പം പുള്ളിക്കാരൻ പോയെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ കടുപ്പിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇതാരാ ഫോൺ വിളിക്കുന്ന രാവിലെ? ഹലോ,
JUNIOR TALKER അല്ലേ ഇത്?
അതെ ആണല്ലോ.
താങ്കൾക്ക് ജോലി ശരിയായിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. വേഗം വന്ന് ജോയിൻ ചെയ്തോ. ഒരു മണിക്കൂറിനുള്ളിൽ വന്നാൽ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം.
എനിക്ക് ജോലിയോ? ഇതെങ്ങനെ? അപ്പൊ ഗൈസ് എനിക്ക് ജോലി കിട്ടി ഗൈസ്, ജോലി കിട്ടി. അങ്ങനെ നമ്മുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ പോയി രജിസ്റ്റർ ചെയ്യാനാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് ജോയിൻ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പൊ ഗൈസ് ഡ്രസ്സ് ഇടാൻ ഈ ഒരു സ്ഥലത്തോട്ട് വന്നപ്പോഴാണ് നമുക്കൊരു വേറൊരു കാര്യം പിടികിട്ടുന്നത്. അതായത് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പൊ എന്തായാലും ഗൈസ് നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അപ്പൊ നല്ലൊരു പുതിയൊരു ഡ്രസ്സ് നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ വാങ്ങാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യം തുണിക്കടയിൽ പോകണം. അതിന് ശേഷമാണ് നമ്മൾ എന്താണ് പോലീസ് സ്റ്റേഷനിൽ പോകാൻ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ ബൈക്കിംഗ് ആളൊക്കെ എടുത്ത് പറപ്പിച്ച് നമ്മുടെ തുണിക്കടയിലോട്ട് വിടാന്ന് കരുതിയപ്പോഴാണ് നമ്മുടെ ബൈക്കിനും ആളൊക്കെ ചെറിയൊരു പണിയും ആളൊക്കെ കിട്ടുന്നത്. അതായത് വേറൊന്നും ഗൈസ്, നമ്മുടെ ബൈക്ക് ഫ്രണ്ടിലോട്ട് നീങ്ങുന്നില്ല, ബാക്കിലോട്ട് നീങ്ങുന്നില്ല, എന്തൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ പോലത്തെ പ്രശ്നം. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ ബൈക്കിംഗ് ആളൊക്കെ നമുക്കൊരു മുട്ടൻ പണി തന്നെയാണ് തന്നിട്ടുള്ളത്.
ങ്ങളൊക്കെയാണുള്ളത്.
അപ്പൊ ഇനി എന്തായാലും ബൈക്കേ പോക്കൽ നടക്കത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും ടാക്സിയോ അങ്ങനെ എന്തായാലൊക്കെ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. നമ്മുടെ വാസുവിന്റെ കടയിലാണ് നമ്മൾ നേരത്തെ ഇത് വണ്ടികളൊക്കെ നന്നാക്കാനും കൊടുത്തിട്ടുള്ളത്. വാസുവിനെയും കൂടെ വിളിക്കാനായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പോകുന്ന വഴിക്ക് വിളിക്കാം. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ടാക്സിയും ആളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെ വഴികളൊക്കെ തെറ്റാതിരിക്കാൻ നമ്മൾ അടുത്തോട്ട് ചെന്നിട്ട് ചെല്ലുന്നുണ്ട്.
ബാ മോനെ ബാ, പൊറോട്ട ഇറച്ചി മേടിച്ചു തരാം.
വേണ്ടണ്ണാ, വേണ്ട, വേണ്ടാത്തോണ്ടാ. അപ്പം പുള്ളിക്കാരനോട് സ്ഥലം കാണൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് പുള്ളിക്കാരൻ അതനുസരിച്ച് നീങ്ങുവാണ്. അപ്പം എന്തായാലും കേസ് നമ്മൾ ആദ്യമായിട്ട് ടെക്സ്റ്റൈൽസിൽ പോയതിന് ശേഷമായിരിക്കും പോലീസ് സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് പോകുന്നത്. അപ്പം ടെക്സ്റ്റൈൽസും ആൾക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുന്നാണ് ഡ്രസ്സിങ് ആൾക്ക് മാറാനായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഡ്രസ്സിങ് ആൾക്ക് മാറിയിട്ട് വന്നിട്ട് നിങ്ങളെ കാണാൻ കേട്ടോ.
A few moments later.
അപ്പോൾ ഈ സ്ഥലം കിടിലം പോലത്തെ ഡ്രസ്സിങ് ആൾക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാൻ നേരത്താണ് നമുക്ക് അടുത്തൊരു പടിയും കിട്ടുന്നത്. അതായത് വേറൊന്നുമല്ല ഈ നമ്മുടെ ഡ്രൈവറെ കാണുന്നില്ല. നമ്മൾ ടെക്സ്റ്റൈൽസിനുള്ളിൽ കയറാൻ നേരത്തെ പുള്ളിക്കാരൻ്റെ ചായങ്ങളൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു വിവരവും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുള്ളിക്കാരൻ നമ്പർ വാങ്ങിക്കാനും മറന്നുപോയി. അപ്പം കേസ് എവിടെ നോക്കാനായിട്ടാണോ ദൈവമേ, നമ്മൾ ഇനി ഒരു മണിക്കൂറിനുള്ളിൽ ചെന്നില്ലെങ്കിൽ നമ്മൾ രജിസ്റ്ററും ചെയ്യാനും പറ്റത്തില്ല. ഒരു വല്ലാത്ത അവസ്ഥയായിപ്പോയി, ഈ വല്ലാത്ത പറ്റലായിപ്പോയി. അപ്പം എന്തായാലും കേസ് നമ്മൾ ഇവിടെ എല്ലാം നോക്കുന്നുണ്ട്, ബട്ട് അരിച്ചു പിടിച്ച് നോക്കിയിട്ടും പുള്ളിക്കാരനൊന്നും കാണുന്ന പോലും ഇല്ല. അപ്പം എന്തായാലും നമുക്കിനി അധികം നേരം നിൽക്കാൻ നേരത്തെ നമ്മുടെ സമയം പോകുന്നതായിരിക്കും. അപ്പം എന്തായാലും സമയം കളയാനായിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ഇവിടുത്തെ ടെക്സ്റ്റൈൽസിലുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ വരുവാണെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞേക്കണമെന്ന്. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞോളുമായിരിക്കും പുള്ളിക്കാരൻ വരുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഒരു ഡ്രീം ജോബ് തന്നെയായിരുന്നു പോലീസുകാരനാവുക എന്നുള്ള കാര്യം. അതിപ്പോൾ സത്യമാവാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഇനി മുതൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്ന പോലീസ് സ്റ്റേഷൻ ഇതായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ് ഇവിടെ ഒരുപാടധികം പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ നമ്മളെ പോലീസ് പിടിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അല്ലാത്ത വശം കണ്ടിട്ടില്ല. അപ്പം ഗൈസ് ഈ ഒരു സ്റ്റേഷനിലായിരിക്കും നമ്മൾ ഇനി മുതൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ് ഇതൊക്കെ കാണുമ്പോൾ ഏതാണ്ടൊക്കെ പോലെ തോന്നുന്നു. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോയി നോക്കാം. അപ്പം ഗൈസ് ആദ്യം തന്നെ പോയിട്ട് ആരെങ്കിലുമൊക്കെ പോയി കാണണം. അതായത് രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ ഡ്യൂട്ടി കയറേണ്ടതായിട്ടുണ്ട്. അപ്പം ഗൈസ് ഇവിടെ കുറേയധികം വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേയധികം പോലീസ് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഇതിലേതൊക്കെ വണ്ടി നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഗൈസ് ബാക്കി രജിസ്റ്ററിങ്ങൊക്കെ ചെയ്ത് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മുടെ ഒരു പോലീസുകാരനായിരിക്കുകയാണ്. നമ്മുടെ പേരും കാണൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്കിനി പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയും കാണൊക്കെ എടുത്തോണ്ട്, അതായത് പോലീസ് വണ്ടിയും കാണൊക്കെ എടുത്തോണ്ട് എന്നതിന് ശേഷം പെട്രോളിങ്ങിന് ഇറങ്ങാം. അതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് പെട്രോളിങ്ങിന് പോകാനായിട്ട്. അപ്പം ഗൈസ് നമുക്കിനി കുറച്ച് പട്ടിശോയും കാണൊക്കെ ഇറക്കാനുണ്ട് കുറച്ച് ആൾക്കാരുടെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ ഗൈസ് അതൊക്കെ കാണിക്കാനായിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പട്ടിശോയും കാണൊക്കെ തുടക്കത്തിൽ തന്നെ കാണിച്ചേക്കാം. അത് കാണിച്ചിട്ട് തുടങ്ങാം. അപ്പോൾ ഗൈസ് ഒരു പുള്ളിയും കാണൊക്കെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. പുള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് പട്ടിശോയും കാണൊക്കെ ആദ്യം ഇറക്കിയേക്കാം. ഡോ, തനിക്ക് ലൈസൻസ് ഉണ്ടോളോ?
അത് ചോദിക്കാൻ നീ ആരടാ? ഞാൻ ഇവിടെ പുതുതായിട്ട് ജോയിൻ ചെയ്ത കമ്മീഷണറാ.
ഓ, കമ്മീഷണർ ആയിരുന്നു. ഓ sorry sir, sorry sir, അറിയാതെ പറ്റിപ്പോയതാ സാർ.
നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും.
അയ്യോ വേണ്ട സാർ, ആദ്യത്തെ ദിവസമാണ് സാർ ജോലി കിട്ടിയിട്ട്, ഇനി അങ്ങനെ ആവർത്തിക്കത്തില്ല. അപ്പൊ ഗൈസ് നമ്മൾ എങ്ങനെയൊക്കെയോ പുള്ളിക്കാരനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ ഇന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ പോയേനെ. അപ്പൊ എങ്ങനെയൊക്കെയോ നമ്മൾ രക്ഷപ്പെട്ടതാണ്.
A few moments later.
നമ്മളിവിടെ പെട്രോളിങ്ങിന് നിൽക്കുവാണ്. ഇപ്പൊ ഒരു ഫോൺ കോളിങ്ങാണൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്കൊന്ന് എടുത്തു നോക്കാം. ഹലോ
ഹലോ സാർ, സിറ്റിയിലൊരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറോളം അടുപ്പിച്ച് ആവാറായിട്ടുണ്ട്. പെട്ടെന്ന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാരെ രക്ഷിക്കാം.
ഓക്കെ, ഇപ്പൊ അങ്ങോട്ടേക്ക് എത്താം. നമ്മളങ്ങനെ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ 3 കാറാണ് ആക്സിഡന്റ് ആയിട്ടുള്ളത്. ഒരു കാറ് ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ ഇടിച്ച് കിടക്കുവാണ്. എന്തായാലും നമ്മുടെ വണ്ടി ഇങ്ങനൊക്കെ സൈഡിൽ നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങി നിന്നും പരിശോധിക്കാം. ഇവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചപ്പോഴാണ് നമുക്കൊരു കാര്യം പിടികിട്ടിയത്. അതായത് ഈ ആക്സിഡന്റ് ഉണ്ടാവാൻ കാരണം ഈ ബിൽഡിംഗ് ഇടിച്ച് കിടക്കുന്ന കാറുകാരൻ കാരണമാണ്. അതായത് പുള്ളിക്കാരൻ ഓവർ സ്പീഡായിരുന്നു. അപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന ആർക്കും തന്നെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ട്രാഫിക് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാറും കാണലൊക്കെ റോഡിൽ നിന്ന് എടുത്ത് മാറ്റിയിടാം. അപ്പോൾ നമ്മൾ 2 കാറും സൈഡിലുള്ള ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ എല്ലാം സേഫ് ആയിരുന്നോളും. അപ്പോൾ എന്തായാലും കേസ് നമ്മുടെ ബാക്കി ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളും. നമ്മുടെ ഡ്യൂട്ടി ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം പെട്രോളിങ്ങും കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതിലെ കൂടെ എല്ലാം കറങ്ങി നടക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം guys ബാക്കി കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷം കാണാവുന്നതാണ്.
One eternity later.
Hello
hello sir, city വരെ ഒന്ന് വരാമോ? എന്റെ ബൈക്ക് മിസ്സിംഗ് ആണ്.
ഓക്കെ, ഇപ്പം എത്താം. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് വന്നിട്ടുള്ള കേസ് എന്ന് പറയുന്നത് ഒരു ബൈക്ക് മിസ്സിംഗ് കേസാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ കേസ് നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ നമ്മളെ നോക്കി നിൽക്കുവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനോട് തന്നെ അന്വേഷിച്ചറിയാം. നിങ്ങളായിരുന്നു എന്നെ ഫോണിൽ വിളിച്ചിരുന്നത്?
അതെ സാർ, ഞാനായിരുന്നു. എന്റെ ബൈക്ക് മിസ്സിംഗ് ആയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ ആയിട്ട് ബൈക്ക് കാണാനില്ല.
എവിടെ വെച്ചായിരുന്നു ബൈക്ക് മിസ്സായത്? എത്ര നേരമായി ബൈക്ക് മിസ്സായിട്ട്?
ഏകദേശം ഒരു മണിക്കൂർ ആകാറായിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് എന്റെ ബൈക്ക് മിസ്സായത്. ഒന്ന് ചായ കുടിക്കാൻ പോയ പോക്കിനായിരുന്നു ഒരു കള്ളൻ എന്റെ ബൈക്കിങ്ങളൊക്കെ എടുത്തോണ്ട് പോയത്.
ഓക്കെ, എന്തായാലും ഞങ്ങൾ അന്വേഷിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചറിയിക്കാം.
Okay sir.
അപ്പോൾ എന്തായാലും ആ പാവത്തിന്റെ ബൈക്ക് ആരണ്ട് എടുത്തോണ്ട് പോയതാണ്. എന്തായാലും കള്ളനെ നമ്മൾ ഉടനെ തന്നെ പിടിക്കുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴി അറിയിക്കാം.
അപ്പൊ ഇനി എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടിക്ക് കുറച്ച് പെട്രോളും കാണൊക്കെ അടിക്കാനായിട്ട് നമ്മൾ പെട്രോൾ പമ്പ് വരെ എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ ആയിരുന്നു വർക്കിംഗ് കാണൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് മുതലാളിയെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്ന് കാണണം. എൻ്റെ നേരത്തെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും നമ്മൾ നേരത്തെ ഇവിടെ ആയിരുന്നു വർക്കിംഗ് കാണൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുതലാളികളൊക്കെ ഇവിടെ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ നമ്മളെ കണ്ട ഉടനെ ഓടി വരേണ്ടതാണ്.
എടാ മോനെ,
അയ്യോ, മുതലാളി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് മുതലാളിയെക്കുറിച്ച് പറഞ്ഞിട്ട് നാക്കെടുത്തതേ ഉള്ളൂ.
എന്തുവാണ് നീ പറഞ്ഞത്? വല്ല നല്ല കാര്യമാണോ?
ആ അതെ മുതലാളി, തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് പുതിയ ജോലി കിട്ടി പോലീസായിട്ട്.
എന്തായാലും മോനെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മോനെ നന്നായിട്ട് വാ.
ഓക്കെ മുതലാളി.
അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ മുതലാളിയോട് ടാറ്റ പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ മുതലാളി നമുക്ക് ടാറ്റയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത പെട്രോളിങ്ങിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെക്കാനിക്കിനെയും കാണിക്കാനുണ്ട്. നമ്മുടെ കാറിന് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. പിന്നെ നിങ്ങളുടെ ഒരു കൊച്ചു റിക്വസ്റ്റും കൂടെ ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്തോളൂ. നമ്മൾ ഇനി ഇതുപോലത്തെ സ്റ്റോറി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കാണുന്ന 99% ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്. എനിക്കറിയത്തില്ല എൻ്റെ കണ്ടന്റ് മോശം ആയതുകൊണ്ടാണോ എന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് കണ്ടന്റ് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ വീഡിയോയ്ക്ക് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പൊ എന്തായാലും നമുക്ക് നൈറ്റ് പെട്രോളിങ്ങിന് സമയങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി നൈറ്റ് പെട്രോളിങ്ങിങ്ങളൊക്കെ ചെയ്യണം. എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും നൈറ്റ് പെട്രോളിങ്ങിൽ നമുക്ക് കോളും കാണൊക്കെ വരാവുന്നതാണ്.
ഓക്കെ, എന്തായാലും കേസ് നമുക്ക് നൈറ്റ് പെട്രോളിംഗ് ആണൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങാം. നമ്മുടെ എന്താണ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് നമുക്ക് ഇന്ന് ഡ്യൂട്ടിങ് ആണ് കിട്ടിയിട്ടുള്ളത്. നാളെ നമുക്ക് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. മിക്കവാറും നാളെ നമ്മുടെ എയർപോർട്ടിൻ്റെ സൈഡിലാവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും കേസ് നമ്മൾ ഇന്ന് ഇവിടെ കറങ്ങി നടക്കുവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാവുന്നതാണ്. അപ്പം ഇതുവരെയായിട്ടും തന്നെ ആരും തന്നെ നമ്മളെ വിളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഇല്ല.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ
നമ്മുടെ ഡ്യൂട്ടിങ്ങുകളൊക്കെ കഴിയാനുള്ള സമയങ്ങളൊക്കെ ആയി വരികയാണ്. അപ്പോൾ എന്തായാലും കേസ് നമ്മുടെ ഡ്യൂട്ടി ടൈമിങ്ങുകളൊക്കെ ചേഞ്ച് ആവുന്നതായിരിക്കും മിക്കവാറും അടുത്ത ദിവസം തൊട്ട്. മിക്കവാറും നമുക്ക് ഇനി നൈറ്റ് പെട്രോളിങ് മാത്രമേ കാണത്തുള്ളായിരിക്കും. അപ്പോൾ ഇനി ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോവാം. അപ്പോൾ എന്തായാലും ഗൈസ് ഈ രാത്രിയിൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ വണ്ടി കാണാൻ കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസവും കാണലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. കണ്ടു.